നമ്മുടെ RV400-ന്റെ ചാർജറിന്റെ അകത്തെ പൊടി, അതുപോലെ ഫാനിന്റെ അകത്തെ പൊടിയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ചാർജറിന് കുറച്ച് ആയുസ് ലഭിക്കും. അപ്പോൾ ചാർജറിന്റെ ഉള്ളിലേക്ക് ഈ പൊടി നല്ലോണം ഈ ഫാനിന്റെ ലീഫ് അടിക്കുന്നതിനനുസരിച്ച് കയറും. അതുപോലെ ചാർജറിന്റെ പിന്നും കുറേ ഇതേപോലെ കൊറോഷൻ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ WD-40 അടിച്ചിട്ട് ഇപ്പോൾ ഇതുപോലെ WD-40 അടിച്ച് കുറച്ച് കഴിഞ്ഞ് അങ്ങനെ വെച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല കുതിർക്കെ WD-40 അടിച്ചിടുക. അങ്ങനെ കുറച്ച് സമയം വെക്കുക. അപ്പോൾ ഈ ചാർജിങ് സോക്കറ്റിന്റെ ഉള്ളിൽ ഉള്ള ക്ലാവ് പിടിച്ച പോലത്തെ, അതുപോലെ കുരുകി പിടിച്ച പോലത്തെയൊക്കെ അതിൽ ചെറിയൊരു കഷ്ണം ഒര പേപ്പർ, നൈസ് ഒര പേപ്പർ എടുത്തിട്ട് ചുരുട്ടുക. അതുപോലെ ചുരുട്ടിയിട്ട് നമ്മൾ പൈപ്പ് പോലെ ആക്കിയിട്ട് നമ്മുടെ ആ പിന്നുകളൊക്കെ നന്നായി ക്ലീൻ ചെയ്യുക. നന്നായി ക്ലീൻ ചെയ്ത് ആ ഇപ്പോൾ ബ്ലാക്ക് കളറിലൊക്കെ ആ റൈറ്റ് സൈഡിലുള്ള പിന്നൊക്കെ നന്നായി ബ്ലാക്ക് കളറായിട്ട് അതൊക്കെ നന്നായി ക്ലീൻ ചെയ്ത ശേഷം നമുക്കൊരു തുണി വെച്ചിട്ട് ഇത് അതേപോലെ പൈപ്പ് പോലെ പിടിച്ചിട്ട് നല്ലോണം ഉരച്ചെടുക്കുക. അപ്പോൾ ഒരു പിന്ന് നല്ല കൊറോഷൻ ഉണ്ടായിരുന്നു. അതുപോലെ നന്നായി ഈ പൈപ്പ് വെച്ചിട്ട് അങ്ങനെ ഉരച്ചെടുത്തതിന് ശേഷം അതിന്റെ മുകളിലത്തെ ചളി നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ അതിന്റെ മുകളിൽ നിന്ന് വന്ന ചളിയാണത്. അപ്പോൾ അത് നന്നായി ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്ലീനാവും. അപ്പോൾ അത് ക്ലീനാക്കിയതിന് ശേഷം ഒരു തുണി വെച്ചിട്ട് തുടച്ചെടുക്കുക. ഇതേപോലെ തുണി വെച്ചിട്ട് അതിന്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും പിന്നോ അല്ലെങ്കിൽ ചെറിയ സ്ക്രൂ ഡ്രൈവർ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ പുതിയ പിന്ന് പോലെയാവും. അപ്പോൾ നമ്മുടെ ചാർജറിന്റെ പിന്ന് പുതിയ പിന്ന് പോലെയായി. അപ്പോൾ നമ്മൾ ചാർജർ കയറാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തീരും. കാരണം ചിലർക്ക് ചാർജ് കുത്തി കഴിഞ്ഞാൽ ചാർജ് ആവണില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു പ്രശ്നം കൊണ്ട് വരും. ഇതേപോലെ വണ്ടിയുടെ അകത്തുള്ള സോക്കറ്റും ഇതേപോലെ നമുക്ക് WD-40 അടിച്ച് ക്ലീൻ ചെയ്യാൻ കഴിയും. അങ്ങനെ ചെയ്യണത് നല്ലതാണ്. പിന്നെ നമ്മുടെ ചാർജറിന്റെ ഉള്ളിലത്തെ ഫാനും ക്ലീൻ ചെയ്യണത് നല്ലതാണ് ഇതേപോലെ. അപ്പോൾ ഇത് നിറച്ച് പൊടിയായിരുന്നു, അപ്പോൾ അതെല്ലാം ഞാൻ ക്ലീൻ ചെയ്തു. അപ്പോൾ ചാർജർ അപ്പോൾ ലൈഫ് കിട്ടും ചെയ്യും. അതുപോലെ ചാർജറിന്റെ ഉള്ളിലൊരു QR കോഡുണ്ട് കപ്പാസിറ്ററിന്റെ മുകളിൽ. അതിലാണ് ആ കാണുന്നതാണ് QR code. കപ്പാസിറ്ററിന്റെ മുകളിൽ കാണാം. ആ QR code scan.